ഏവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാർഷിക വിപ്ലവങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളെയും പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി പറയുന്നത് ഹരിത വിപ്ലവത്തെക്കുറിച്ചാണ്. ഹരിത വിപ്ലവം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥന്റെ ഫുൾ ഫോമാണ് മാങ്കൊമ്പ് സദാശിവൻ സ്വാമിനാഥൻ. അടുത്തതായി വരുന്നത് ധവള വിപ്ലവമാണ്. ധവള വിപ്ലവം പാൽ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ്. അതിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. അപ്പോൾ ഹരിത വിപ്ലവം കാർഷിക മേഖല, ധവള വിപ്ലവം പാൽ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ്. രജത വിപ്ലവം എന്നറിയപ്പെടുന്നത് മുട്ടയുമായി ബന്ധപ്പെട്ട ഉൽപ്പാദനങ്ങളാണ്. അപ്പോൾ രജത വിപ്ലവം മുട്ടയുമായി ബന്ധപ്പെട്ട മേഖലയാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നീല വിപ്ലവം. നീല വിപ്ലവം എന്ന് പറഞ്ഞാൽ മത്സ്യം പോലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നീല വിപ്ലവത്തിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തതായി ബ്രൗൺ വിപ്ലവമാണ്. ബ്രൗൺ വിപ്ലവത്തിനകത്ത് വരുന്ന മേഖലകൾ രാസവളവും തുകലുമാണ്. അത് കഴിഞ്ഞാൽ ചുവപ്പ് വിപ്ലവം. ചുവപ്പ് വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത് മാംസം അതുപോലെ തന്നെ തക്കാളിയുമായി ബന്ധപ്പെട്ട മേഖലയാണ്. അടുത്തത് സ്വർണ്ണ വിപ്ലവം. സ്വർണ്ണ വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത് പഴം, പച്ചക്കറി എന്നീ മേഖലകളാണ്. അടുത്തതായി കറുത്ത വിപ്ലവം. കറുത്ത വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത് പെട്രോളിയം, കൽക്കരി എന്ന മേഖലയിലാണ്. പിങ്ക് വിപ്ലവം മരുന്ന്, ചെമ്മീൻ കൃഷി അതെല്ലാം ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് പിങ്ക് വിപ്ലവം എന്നറിയപ്പെടുന്നത്. സിൽവർ വിപ്ലവം അഥവാ ഫൈബർ വിപ്ലവം എന്നറിയപ്പെടുന്നത് പരുത്തി ഉൽപ്പാദനത്തിനെയാണ്. അപ്പോൾ പരുത്തി ഉൽപ്പാദനത്തിനെയാണ് സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ചാര വിപ്ലവം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നത് ഭവനം അല്ലെങ്കിൽ സിമന്റ് നിർമ്മാണത്തെയൊക്കെയാണ് ചാര വിപ്ലവം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവം എന്നറിയപ്പെടുന്നത്. അടുത്തതായി മഴവിൽ വിപ്ലവം. മഴവിൽ വിപ്ലവം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല മുഴുവനായി പറയുന്നതിനെയാണ് മഴവിൽ വിപ്ലവം എന്ന് പറയുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞ വിപ്ലവം അല്ലെങ്കിൽ പീത വിപ്ലവം അല്ലെങ്കിൽ യെല്ലോ റെവല്യൂഷൻ. ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എണ്ണക്കുരു. എണ്ണക്കുരുവായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മേഖലയാണ് മഞ്ഞ വിപ്ലവം അല്ലെങ്കിൽ പീത വിപ്ലവം അല്ലെങ്കിൽ യെല്ലോ റെവല്യൂഷൻ. മഴവിൽ വിപ്ലവം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല മുഴുവനായി വരുന്നതാണ് മഴവിൽ വിപ്ലവം. ചാര വിപ്ലവം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവം ഭവനം അല്ലെങ്കിൽ സിമന്റ് നിർമ്മാണത്തിന്റെ ബന്ധപ്പെട്ടതാണ്. സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം പരുത്തി ഉൽപ്പാദനത്തുമായി ബന്ധപ്പെട്ടതാണ്. പിങ്ക് വിപ്ലവം മരുന്ന്, ചെമ്മീൻ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. പെട്രോളിയം, കൽക്കരി ഇതൊക്കെയുമായി ബന്ധപ്പെട്ടതാണ് കറുത്ത വിപ്ലവം. സ്വർണ്ണ വിപ്ലവം എന്ന് പറഞ്ഞാൽ പഴം, പച്ചക്കറി. ചുവപ്പ് വിപ്ലവം മാംസം, തക്കാളി. ബ്രൗൺ വിപ്ലവം രാസവളം അതുപോലെ തന്നെ തുകൽ. നീല വിപ്ലവം മത്സ്യകൃഷിയാണ്. അതുപോലെ തന്നെ രജത വിപ്ലവം മുട്ടയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധവള വിപ്ലവം പാലുൽപാദനം. ഹരിത വിപ്ലവം കാർഷിക മേഖല.